ശക്തമായ മഴയിൽ കൊടകരയിൽ വീട്ടുകിണർ ഇടിഞ്ഞു താഴ്ന്നു. കൊടകര ആഴക തമ്പാടി ലൈനിൽ സുരഭി നവാസിൽ റാവുവിന്റെ വീട്ടുകിണറാണ് ഇടിഞ്ഞു താണത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെയായിരുന്നു സംഭവം. ആൾമറയുള്ള കിണർ താഴ്ന്നതിനോടൊപ്പം മോട്ടോർ പമ്പ് സെറ്റും കിണറിൽ അകപ്പെട്ടു. വലിയ ശബ്ദം കേട്ടാണ് വീട്ടുകാർ എത്തിയത്. കിണർ ഇടിഞ്ഞതോടെ വീടിന്റെ ചുമരും അപകടാവസ്ഥയിലായി.
ശ്രദ്ധിച്ച് പോണം കേട്ടോ.
അതെ, ലൈറ്റിംഗ് ഇല്ലാത്തതുകൊണ്ടാ, ഇരുട്ടായത് കൊണ്ടാ.
നമ്മൾ ഇങ്ങനെയല്ലേ എടുത്തത്?
അങ്ങനല്ല, മൊത്തം.
നമ്മൾ നേരത്തെ എടുത്തത് ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ എടുത്തത്?
ഉം, അങ്ങനെ.
ഇതിപ്പോൾ വട്ടം എടുക്കാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെയാവും.
ഫ്ലാഷ് എവിടെയാന്ന് എനിക്കറിയില്ല.
നോക്കട്ടെ.
ഇവരെടുത്ത് തരാമെന്ന് പറഞ്ഞു വേണമെങ്കിൽ.
വേണ്ട, നിൽക്കാം, നോക്കട്ടെ. നേരത്തെക്കാളും ഇരുന്നോന്ന് തോന്നുന്നുണ്ട് ഒന്നും കൂടി.